റെസ്പിറേറ്ററി അസിഡോസിസിൽ എന്താ സംഭവിക്കുന്നത് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്, അല്ലേ? പി സി ഒ ടു കൂടുകയാണ് ചെയ്യുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് എങ്ങനെ കൂടാം? ശ്വാസത്തിന് തടസ്സം ഉണ്ടായിക്കഴിഞ്ഞാൽ, ശ്വാസം മുട്ടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഡിസ്നിയ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം? കാർബൺ ഡൈ ഓക്സൈഡ് റിട്ടൻഷൻ ഉണ്ടാകാം. കാർബൺ ഡൈ ഓക്സൈഡ് കെട്ടിക്കിടന്നിട്ട് അത് കാർബോണിക് ആസിഡായിട്ട് മാറും, അസിഡോസിസ് ഉണ്ടാവും, റെസ്പിറേറ്ററി അസിഡോസിസ് ഉണ്ടാവും. കാരണം എന്താ? കാർബൺ ഡൈ ഓക്സൈഡ് കൂടുന്നതുകൊണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ നമ്മൾ പറയും, ഹൈപ്പോ വെന്റിലേഷൻ എന്ന് പറയും. ബ്രീത്തിന്റെ എണ്ണം കുറഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാകാം? ശ്വാസതടസ്സം. ശ്വാസതടസ്സം എങ്ങനെ ഉണ്ടാകാം? അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങൾ. അപ്പം ഇങ്ങനെ ഓർത്താൽ മതി. ഡിസ്നിയ, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് അങ്ങനെ ശ്വാസതടസ്സം ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം റെസ്പിറേറ്ററി അസിഡോസിസിന്റെ കാരണമായേക്കാം. അത് എന്തുമാകാം. C O P D, dyspnoea ഉണ്ട് അല്ലേ? Asthma, tuberculosis, pulmonary oedema, pulmonary embolism, bronchiectasis, അങ്ങനെ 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 ഒരു ലിസ്റ്റായിട്ട് പോകുന്നുണ്ട്. ഹെഡ് ഇഞ്ചുറി പോലും. കാരണം എന്താ? മെഡുല ഒബ്ലാങ്കേറ്റയാണ് റെസ്പിറേറ്ററി സെന്റർ ഇരിക്കുന്നത്, അല്ലേ? മെഡുല ഒബ്ലാങ്കേറ്റിലാണ് ഇരിക്കുന്നത്. സോ.